എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയിലെ കഥയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. മുൻപൊക്കെ ഒരുവിധം എല്ലാവരും പുസ്തകങ്ങൾ വാങ്ങിയും ലൈബ്രറിയിൽ നിന്നെടുത്തുമൊക്കെ ഒരുപാട് വായിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് വായനാശീലം വളരെയധികം കുറഞ്ഞിരിക്കുന്നു. കുറേ പേരൊക്കെ ഇന്നും പുസ്തകങ്ങൾ വായിക്കുന്നവരുണ്ട്. കുറേ പേർ ഓൺലൈൻ വായന ഉള്ളവരുമുണ്ട്. കുറേ പേർ ഒട്ടും തന്നെ വായനയുമില്ല. എന്നാൽ കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. എന്നാൽ സമയക്കുറവും മടിയും കൊണ്ട് വായിക്കുന്നത് കുറഞ്ഞു. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് വെച്ചാൽ മതിയല്ലോ. പണികൾക്കിടയിലും കഥ കേൾക്കാം. ലോക സാഹിത്യത്തിൽ 1001 രാവുകൾക്കും ഈസോപ്പ് കഥകൾക്കും ഭാരതീയ സാഹിത്യത്തിൽ പഞ്ചതന്ത്രത്തിനും കഥാസരിത് സാഗരത്തിനും ഉള്ള അതേ സ്ഥാനം മലയാള സാഹിത്യത്തിൽ ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയ്ക്കുണ്ട്. 126 ഐതിഹ്യങ്ങൾ അടങ്ങിയ ഒരു പുസ്തകമാണിത്. ഇന്നത്തെ കുട്ടികളിലും വളരെയധികം കുറവാണ് വായനാശീലം. അതേപോലെ അവർക്കും ഇതേപോലെയുള്ള കഥകൾ ഒന്നും തന്നെ അറിയുകയില്ല. അപ്പോൾ കേൾക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും വേണ്ടി ഐതിഹ്യമാലയിലുള്ള ആദ്യത്തെ ഐതിഹ്യത്തിലേക്ക് പോവാം. ആദ്യത്തേത് chembakasseri രാജാവിൻ്റേതാണ്. പണ്ട് തെക്കുംകൂർ രാജ്യത്ത്, ഇപ്പോഴത്തെ thiruvithamkoor ആണ് പണ്ടത്തെ തെക്കുംകൂർ രാജ്യമെന്ന് പറയുന്നത്. ഏറ്റുമാനൂർ താലൂക്കിൽ ചേർന്ന കുമാരനല്ലൂർ പടിഞ്ഞാറ്റും ഭാഗത്ത് പുളിക്കൽ chembakasseri എന്ന് ഇല്ലപ്പേരായിട്ട് ഒരു നമ്പൂതിരിയുണ്ടായിരുന്നു. ആ നമ്പൂതിരിയുടെ ഇല്ലത്ത് ഒരു കാലത്ത് ഒരു ഉണ്ണിയും ആ ഉണ്ണിയുടെ മാതാവായിട്ട് വിധവയായ ഒരു അന്തർജനവുമല്ലാതെ പ്രായം തികഞ്ഞ പുരുഷന്മാർ ആരും തന്നെ ഇല്ലായിരുന്നു. ആ കുടുംബത്തിൽ അതികലശലായ ദാരിദ്ര്യവുമുണ്ടായിരുന്നു. ആ കുടുംബത്തിലെ ഏക സന്താനമായ ഉണ്ണി ഉപനയനം കഴിഞ്ഞ് ബ്രഹ്മചാരിയായി വേദാധ്യയനം ചെയ്തുകൊണ്ട് താമസിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം മധ്യാഹ്ന സമയത്ത് ആയുധപാണികളും അന്യനാട്ടുകാരുമായ 500ഓളം നായന്മാർ കുമാരനല്ലൂർ വന്നു ചേർന്നു. അവർ കോഴിക്കോട് രാജാവും കൊച്ചി രാജാവും തമ്മിലുണ്ടായ യുദ്ധത്തിൽ പരാജിതന്മാരായി പ്രാണരക്ഷാർത്ഥം ഓടിപ്പോന്ന സൈനികന്മാരായിരുന്നു. 2-3 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കായ്കയാൽ അവർ അത്യന്തം പരവശന്മാരായി തീർന്നു. അവർ കുമാരനല്ലൂർ വന്നപ്പോൾ ചില ബ്രഹ്മചാരികളായ ഉണ്ണികളും ചില ഉണ്ണി നമ്പൂരിമാരും കുളത്തിലിറങ്ങി മാധ്യന്ദിനം കഴിച്ച് കേറിപ്പോകുന്നത് കണ്ടു. അവരുടെ അടുക്കൽ ചെന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഇന്നേക്ക് 2-3 ദിവസമായി എന്ന് പറഞ്ഞു. എവിടെ ചെന്ന് ആരോട് ചോദിച്ചാലാണ് ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കിട്ടുന്നത്? അവർ ഉണ്ണി നമ്പൂരിമാരോടായിട്ട് ചോദിച്ചു. ചില ഉണ്ണി നമ്പൂരിമാരും ബ്രഹ്മചാരികളും ഇതു കേട്ട് ഒന്നും മിണ്ടാതെ പോയി. ചിലർ തിരിഞ്ഞു നിന്ന് ഇങ്ങനെ പറഞ്ഞു, ഇതാ ആ പുറകെ വരുന്ന ബ്രഹ്മചാരിയോട് ചോദിച്ചാൽ മതി, അദ്ദേഹം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള എന്തെങ്കിലും മാർഗമുണ്ടാക്കി തരാതിരിക്കുകയില്ല. ധാരാളം സ്വത്തും ഔദാര്യവുമുള്ള ആളാണ് അദ്ദേഹം. ഇവർ പറഞ്ഞത് പുളിക്കൽ ചെമ്പകശ്ശേരിയിലെ ഉണ്ണി നമ്പൂരിയെ കുറിച്ചായിരുന്നു. ആ ഇല്ലത്ത് അക്കാലത്ത് ദാരിദ്ര്യമായിരുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവർ ഈ പറഞ്ഞത് പരിഹാസമായിട്ടാണെന്ന് സൈനികർക്ക് മനസ്സിലായില്ല. അവർ ബ്രഹ്മചാരിയുടെ അടുക്കൽ ചെന്ന് വന്ദിച്ച് തങ്ങൾക്ക് ഭക്ഷണത്തിന് വല്ലതും തരണമെന്ന് അപേക്ഷിച്ചു. ഈ ഭടന്മാരെ തൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത് തൻ്റെ സഹപാഠികളിൽ ചിലരാണെന്നും താൻ ദരിദ്രനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പുച്ഛിക്കാനാണ് ഇങ്ങനെ ചെയ്തതെന്നും അദ്ദേഹം മനസ്സിലാക്കി. ഉടനെ അദ്ദേഹം തൻ്റെ കഴുത്തിൽ കിടന്നിരുന്ന പുലിനഖമോതിരം അഴിച്ച് ആ ഭടന്മാർക്ക് കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ ഇത് കൊണ്ടുപോയി വിറ്റ് അരിയും സാമാനങ്ങളുമെല്ലാം വാങ്ങി ഇപ്പോഴത്തെ ഭക്ഷണം കഴിക്കണം. വൈകുന്നേരത്തേക്ക് ഞാൻ വേറെ എന്തെങ്കിലും മാർഗമുണ്ടാക്കി തരാം. ഊണ് കഴിച്ച് നിങ്ങൾ വേഗത്തിൽ വരണം, കാണാതെ പോയി കളയരുത്. ഇങ്ങനെ പറഞ്ഞിട്ട് അവരെ പറഞ്ഞയച്ചു. ആ ഭടന്മാർ പുലിനഖമോതിരം കൊണ്ടുപോയി വിറ്റ് അവർക്ക് വേണ്ട ഭക്ഷണം വാങ്ങി കഴിക്കുകയും ഇപ്രകാരം ഔദാര്യമുള്ള ഈ ബ്രഹ്മചാരി ഏതില്ലത്തേതാണെന്നും അദ്ദേഹത്തിൻ്റെ സ്ഥിതി ഏതു പ്രകാരമാണെന്നും മറ്റും അന്വേഷിച്ചറിയുകയും ചെയ്ത ശേഷം അവർ വേഗത്തിൽ വീണ്ടും ബ്രഹ്മചാരിയുടെ അടുക്കൽ ചെന്ന് വന്ദിച്ചു. ഇനി അടിയങ്ങൾ എന്തു വേണമെന്ന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. കൽപ്പന പോലെ ചെയ്യുവാൻ അടിയങ്ങൾ സന്നദ്ധരാണ്. ഇന്നു മുതൽ അവിടുന്ന് അടിയങ്ങളുടെ തമ്പുരാനും അടിയങ്ങൾ അവിടുത്തെ ആജ്ഞാകരന്മാരുമാണ്. ഇനി അടിയങ്ങൾ മറ്റൊരാളെ ആശ്രയിച്ച് ഉപജീവിക്കണമെന്ന് വിചാരിക്കുന്നില്ല. ഇതെല്ലാം കേട്ട് ബ്രഹ്മചാരി ഇങ്ങനെ പറയും: നിങ്ങൾ അങ്ങനെ നിശ്ചയിക്കുന്നുവെങ്കിൽ ഞാനും അപ്രകാരം തന്നെ സമ്മതിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഭക്ഷണത്തിന് തരുന്നതിനെന്നല്ല, എനിക്ക് അഹോവൃത്തി കഴിക്കുന്നതിനു പോലും എൻ്റെ കൈവശവും തറവാട്ടിലും യാതൊന്നുമില്ല. എനിക്ക് വേണ്ടതുകൂടി നിങ്ങൾ ഉണ്ടാക്കി തരേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അതിനാൽ നിങ്ങൾ ആദ്യമായി വേണ്ടത് ഉച്ചയ്ക്ക് നിങ്ങളെ എൻ്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചവരുടെ ഇല്ലങ്ങളിൽ കയറി കൊള്ളയടിച്ച് സർവസ്വവും അപഹരിക്കുകയാണ്. ഇതു കഴിഞ്ഞിട്ട് വേണ്ടത് പിന്നെ ഞാൻ പറയാം. ഉടൻ ആ ഭടന്മാർ കൽപ്പന പോലെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വന്ദിച്ചുകൊണ്ട് അവിടെ നിന്നു പോയി. ഓരോ നമ്പൂതിരിമാരുടെ ഇല്ലങ്ങളിൽ കയറി കൊള്ളയടിക്കുവാൻ തുടങ്ങി. ആ ലഹളയിൽ അവർ ചില ഇല്ലങ്ങളിലെ സർവസ്വവും അപഹരിച്ചു. അതുമാത്രമല്ല, എല്ലാവരെയും നിഗ്രഹിക്കുകയും ചെയ്തു. പുളിക്കൽ ചെമ്പകശ്ശേരിയിലെ ഉണ്ണി ഒരു ദിവസം അക്കാലത്ത് ദേശങ്ങളുടെ അധിപതിയായിരുന്ന തെക്കുംകൂർ രാജാവിന്റെ അടുക്കൽ ചെന്ന് തനിക്ക് താമസിക്കുന്നതിന് സ്വന്തമായി ഒരു സ്ഥലമില്ലെന്നും വില കൊടുത്തു വാങ്ങാൻ തനിക്ക് സ്വത്തില്ലെന്നും താനൊരു ദരിദ്രനാണെന്നും ഇല്ലത്തു താനും തന്റെ മാതാവുമല്ലാതെ വേറെ ആരുമില്ലെന്നും അതിനാൽ ഒരു പുരയിടം ദാനമായിട്ട് തരണമെന്നും അറിയിച്ചു. രാജാവ് ഇതു കേട്ട് ഉണ്ണിക്കൊരു ദിവസം കൊണ്ട് വെട്ടിയെടുക്കാവുന്നിടത്തോളം വിസ്താരത്തിൽ ഒരു പുരയിടം നമ്മുടെ രാജ്യത്തിനകത്ത് എവിടെയെങ്കിലും വെട്ടിവളച്ചെടുത്തുകൊള്ളുന്നതിന് അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ ഉണ്ണി പറയും, എന്നാൽ അപ്രകാരം ഒരു പ്രമാണം കൂടി തരണം.
അല്ലാഞ്ഞാൽ എനിക്കൊരു ഉറപ്പില്ലല്ലോ. രാജാവ് ഇത് കേട്ട് ഉടനെ തന്റെ മന്ത്രിയായ പുതിയിടത്തിൽ ഉണ്ണ്യാതിരിയെ വരുത്തി മേൽപ്പറഞ്ഞ പ്രകാരം അനുവദിച്ചതായി ഒരു നീട്ടെഴുതി കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. ബുദ്ധിമാനായ മന്ത്രി ഇത് കേട്ട് രാജാവിനോട് സ്വകാര്യമായിട്ട് പറഞ്ഞു, ഇതിൽ എന്തോ ചതിയുണ്ടെന്നാണ് തോന്നുന്നത്. ഈ ഉണ്ണിക്ക് ഇപ്രകാരം പുരയിടം കൊടുക്കാൻ അനുവദിച്ചാൽ വാമനമൂർത്തിക്ക് 3 അടി മണ്ണ് കൊടുത്ത മഹാബലി തമ്പുരാന്റെ അവസ്ഥയായിരിക്കും. ഈ ഉണ്ണി ഒട്ടും കുറഞ്ഞവനല്ലെന്ന് അദ്ദേഹത്തിന്റെ മുഖലക്ഷണങ്ങൾ കൊണ്ടുതന്നെ സ്പഷ്ടമാകുന്നുണ്ട്. രാജാവ് മന്ത്രിയുടെ ഉപദേശത്തെ അത്ര സാരമുള്ളതായി ഗണിച്ചില്ല. ഉടനെ മന്ത്രി നീട്ടെഴുതി കൊണ്ടുവരികയും രാജാവ് ഒപ്പും മുദ്രയും വെച്ച് നീട്ട് ഉണ്ണിക്ക് കൊടുത്തയക്കുകയും ചെയ്തു. അതിന്റെ പിറ്റേ ദിവസം രാവിലെ ആ ബ്രഹ്മചാരി ഒരു ഉടവാളുമായി പുറപ്പെട്ട് അക്കാലത്ത് കുമാരനല്ലൂർ പടിഞ്ഞാറ്റും ഭാഗമെന്ന് പറഞ്ഞു വന്നിരുന്ന പ്രദേശത്തിന് ചുറ്റും ആ വാളുകൊണ്ട് ഓരോന്ന് വെട്ടിക്കൊണ്ട് ഒരു പ്രദക്ഷിണമായിട്ട് വന്നു. ഒരു ദിവസം കൊണ്ട് വെട്ടിയെടുക്കാവുന്ന സ്ഥലം എടുത്തുകൊള്ളാനാണല്ലോ തെക്കുംകൂർ രാജാവ് പ്രമാണം കൊടുത്തിരിക്കുന്നത്. അതിനാൽ മേൽപ്പറഞ്ഞ പ്രകാരം വെട്ടിയെടുത്ത സ്ഥലം മുഴുവനും ആ ഉണ്ണി കൈവശപ്പെടുത്തുകയും ഉടവാളുകൊണ്ട് വെട്ടിയെടുത്തതാകയാൽ ആ ദേശത്തിന് ഉടവാളൂര് എന്ന പേരിടുകയും ചെയ്തു. ഉടവാളൂര് എന്ന് ഉള്ളത് കാലക്രമേണ kudamaloor എന്നായി തീർന്നു. ഇപ്പോഴും ആ പ്രദേശത്തിന് kudamaloor എന്നു തന്നെ പേർ വിളിച്ചു വരുന്നു. പിന്നെ അവിടെ ഒരു ഭവനം പണിയിക്കുകയും ആ പ്രദേശത്തിന് ചുറ്റും ഒരു കോട്ട കെട്ടിക്കുകയും ചെയ്തു. പിന്നീട് ആ ഉണ്ണി തന്റെ മാതാവോടുകൂടി സ്ഥിരതാമസം അവിടെ ആക്കുകയും ചെയ്തു. ഭടന്മാർ ഓരോ സ്ഥലങ്ങളിൽ കയറി കൊള്ള ചെയ്തു കൊണ്ടുവന്ന അളവറ്റ ധനം കൊണ്ട് അദ്ദേഹത്തിനു സമ്പാദ്യം ധാരാളമായി. അങ്ങനെ ആ ദേശത്തിന്റെ ആധിപത്യത്തോടും രാജപദവിയോടും കൂടി ആ ഉണ്ണി സൈന്യസമേതം അവിടെ താമസിച്ചു തുടങ്ങിയ കാലം മുതൽ അദ്ദേഹത്തെ എല്ലാവരും പുളിക്കൽ ചെമ്പകശ്ശേരിയിലെ കൊച്ചു തമ്പുരാൻ എന്നു വിളിച്ചു തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന്റെ സമാവർത്തനം കഴിയുകയും ഇല്ലപ്പേരിൽ പുളിക്കൽ എന്നുണ്ടായിരുന്നത് ലോപിച്ചു പോവുകയും അദ്ദേഹത്തെ എല്ലാവരും chembakasseri തമ്പുരാൻ എന്നും chembakasseri രാജാവ് എന്നും പറഞ്ഞു തുടങ്ങുകയും ചെയ്തു. ഇങ്ങനെ chembakasseri നമ്പൂതിരി chembakasseri രാജാവായി തീർന്നു. അനന്തരം ആ ഭടന്മാർ വേമ്പനാട്ടു കായലിന്റെ പടിഞ്ഞാറേക്കര വേമ്പനാട്ടു രാജാവിന്റെ അധീനത്തിലിരുന്ന ambalappuzha നാട്ടുംപുറം ആ രാജാവിനെ ജയിച്ചു കൈവശപ്പെടുത്തുകയും chembakasseri രാജാവിന്റെ സ്ഥിരതാമസവും രാജധാനിയും അവിടെയാക്കുകയും ചെയ്തു. അതിനാൽ ആ പ്രദേശത്തിന് chembakasseri രാജ്യം എന്ന് നാമം സിദ്ധിച്ചു. chembakasseri രാജാവായി തീർന്ന ആ നമ്പൂരി വിവാഹം കഴിച്ചു കുടിവെച്ചത് kudamaloor മഠത്തിൽ തന്നെയാണ്. chembakasseri രാജാവിന്റെ ഭവനത്തിന് മഠം എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. പുളിക്കൽ chembakasseri നമ്പൂരി കുമാരനല്ലൂർ ക്ഷേത്രത്തിൽ ഒരു ഊരാൺമക്കാരനായിരുന്നു. അദ്ദേഹം തന്റെ ഭടന്മാരെ കൊണ്ട് കൊള്ളയും ഹിംസയും ചെയ്യിച്ച ഇല്ലങ്ങളിലെ നമ്പൂരിമാരും ആ ക്ഷേത്രത്തിൽ ഊരാൺമക്കാരായിരുന്നു.
ഊരാൺമക്കാരായ നമ്പൂരിമാരെ അദ്ദേഹം ഇപ്രകാരം ദ്രോഹിക്കുക നിമിത്തം ശേഷമുള്ള ഊരാളരായ നമ്പൂരിമാർ കൂടി ഇദ്ദേഹത്തിന്റെ ഊരാൺമസ്ഥാനം വേണ്ടെന്നു വെക്കുകയും അദ്ദേഹത്തെ മേലാൽ ക്ഷേത്രത്തിൽ കടത്തിക്കൂടാ എന്ന് നിശ്ചയിക്കുകയും ചെയ്തു. മാത്രമല്ല, പുളിക്കൽ chembakasseri നമ്പൂരിക്ക് കുമാരനല്ലൂർ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ മതിൽക്കു പുറത്ത് മതിലിനോട് ചേർന്ന് ഒരു മഠമുണ്ടായിരുന്നത് ശേഷമുള്ള നമ്പൂരിമാർ തീ വെപ്പിച്ചു അത് ഭസ്മമാക്കി കളയുകയും ചെയ്തു. ആ മഠമിരുന്ന പുരയിടത്തിന് ഇന്നും പുളിക്കൽ മഠത്തിൽ പുരയിടം എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. chembakasseri തമ്പുരാൻ ബ്രഹ്മചാരിയായിരുന്ന കാലത്ത് കുമാരനല്ലൂർ ക്ഷേത്രത്തിലെ ഊരാൺമക്കാരായ നമ്പൂരിമാരെ ദ്രോഹിക്കുകയാൽ കുമാരനല്ലൂർ ഭഗവതിയുടെ അനിഷ്ടം നിമിത്തം കാലാന്തരത്തിൽ അദ്ദേഹത്തിനു പല വിധത്തിലുള്ള അനർത്ഥങ്ങളുണ്ടായി തുടങ്ങി. അനർത്ഥത്തിനു കാരണം ഭഗവതിയുടെ അനിഷ്ടമാണെന്നും അതിന് കുമാരനല്ലൂർ നടയിൽ വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം ചെയ്യുകയും ഒരാനയെ നടക്കിരുത്തുകയും ചെയ്താലല്ലാതെ നിവൃത്തിയുണ്ടാകുന്നതല്ലെന്നും പ്രശ്നക്കാർ വിധിക്കുകയാൽ തമ്പുരാൻ അപ്രകാരം ചെയ്യുന്നതിനായി കുമാരനല്ലൂർ ചെന്നു. എങ്കിലും അദ്ദേഹം മതിൽക്കകത്ത് കടക്കുന്നതിന് ഊരാൺമക്കാരായ നമ്പൂരിമാർ അനുവദിച്ചില്ല. ഒടുക്കം chembakasseri തമ്പുരാൻ മതിൽക്കു പുറത്തുനിന്ന് പ്രായശ്ചിത്തം ചെയ്യുകയും നടക്കിരുത്താനായി കൊണ്ടുചെന്നിരുന്ന ആനയെ ഒരു പൊന്നുംതലയെക്കെട്ട് കെട്ടിച്ചു മതിൽക്കകത്തേക്ക് അഴിച്ചുവിടുകയും ചെയ്തിട്ട് കുടമാളൂർക്ക് പോവുകയും ചെയ്തു. ആ തലയെക്കെട്ട് ഇന്നും കുമാരനല്ലൂർ ഭണ്ഡാരത്തിലിരിക്കുന്നുണ്ട്. വിഷുവിന് കണിവെക്കാനും ഉത്സവകാലത്തും അത് പുറത്തെടുത്ത് ഉപയോഗിക്കാറുണ്ട്. അതിൽ chembakasseri വക എന്നു പേരുവെട്ടിയിട്ടുമുണ്ട്. ഇപ്രകാരം ആദ്യം ambalappuzha രാജാവായിത്തീർന്ന മഹാന്റെ സീമന്തപുത്രനായിരുന്നു ambalappuzha പൂരാടം പിറന്ന തമ്പുരാൻ എന്നു പ്രസിദ്ധനും സർവജ്ഞനുമായിരുന്ന ഗംഭീരമാനസൻ. അങ്ങനെ നാലോ അഞ്ചോ തലമുറ കഴിഞ്ഞപ്പോഴേക്കും ambalappuzha രാജ്യം തിരുവിതാംകൂറിലേക്കായി. ഒടുക്കം ആ വംശത്തിൽ ഒരു തമ്പുരാട്ടി മാത്രം ശേഷിക്കുകയും ആ തമ്പുരാട്ടി കുറച്ചു വർഷങ്ങൾക്കു മുമ്പേ kudamaloor മഠത്തിൽ വെച്ച് തീപ്പെട്ടു പോവുകയും ചെയ്തു. ഇപ്പോൾ അവിടെയുള്ളവർ വേലിയാങ്കോൽ എന്നൊരു നമ്പൂരിയുടെ ഇല്ലത്തുനിന്ന് ഇവിടെ ദത്തു കേറിയവരും അവരുടെ സന്താനങ്ങളുമാണ്. ambalappuzha രാജാവിന്റെ സ്ഥാനം ഇപ്പോൾ ക്ഷേത്രകാര്യങ്ങൾക്കു മാത്രം വഹിച്ചു പോരുന്നത് thiruvithamkoor മഹാരാജാവ് തിരുമനസിലെ
പ്രതിനിധിയായിട്ട് kudamaloor തെക്കേടത്ത് ഭട്ടതിരിപ്പാടാണ്. iethihyamala യിലെ 126 ഭാഗങ്ങളും ഇതേപോലെ നിങ്ങളിൽ എത്തിക്കണമെന്നുണ്ട്. ഇതേപോലെ ഓരോ ഭാഗങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഇടാം.